അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എന്തെല്ലാവരും വിശേഷം? റാഹത്തല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുള്ളാകുന്ന, വളരെയധികം യൂസ്ഫുള്ളാകുന്ന, ഫ്രൂട്ട്ഫുള്ളാകുന്ന ഒരു ഇസ്മ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇസ്മിൻ്റെ പ്രത്യേകത എന്താ അറിയോ? പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മിലെ കൂടുതൽ ആളുകളും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന, നമ്മിലെ കൂടുതൽ ആളുകളും ട്രബിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രയാസ ചില പ്രയാസങ്ങളുണ്ട്. ഒരു പ്രയാസമല്ല, ചില പ്രയാസങ്ങൾ. അതിൽ ചിലത്, അത് ഓരോന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാണ് ലോണ്. ഇത് കാരണം നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടിലാണ്. ഇത് നമ്മൾ നമ്മുടെ കുടുങ്ങിയ സാഹചര്യത്തിലെടുത്തു, ഇപ്പം അത് തെറ്റി ആകെ പലിശയായി ആകെ തലമ്മ കയറിയൊരവസ്ഥ. ഇതെങ്ങനെയൊന്ന് കൊടുത്തു വീട്ടി ഈ ലോണിൽ നിന്നൊന്ന് കഴിച്ചിലാകണമെന്നുണ്ട്, പക്ഷെ നടക്കണില്ല അല്ലേ? നമ്മുടെ കുടുങ്ങിയ അവസ്ഥയിൽ ചെയ്തു പോയതാണ്, തെറ്റാണെന്ന് നമുക്ക് മനസ്സിലായി. കാരണം പടച്ചോൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത, നമ്മളോട് ചെയ്യരുതേ എന്ന് പറഞ്ഞ കാര്യമാണ് പലിശ എന്നുള്ളത്. അതിൽ നമ്മൾ പെട്ടുപോയി സാഹചര്യങ്ങൾ കൊണ്ട് ഖേദമുണ്ട്, റിപ്പൻറ്റൻസ് ഉണ്ട്, മാനസികമായ ഖേദം, അത് നമ്മളെ വല്ലാണ്ട് അലട്ടാണ്. എങ്ങനെയെങ്കിലും ഒന്ന് കഴിച്ചിലായി ഇനി അത് എടുക്കാതെ ഇൻഷാ അല്ലാഹ് മരണം വരെ ജീവിക്കണം എന്നുണ്ട് അല്ലേ? ഇതൊരു പ്രശ്നമാണ്. അതുപോലെ മറ്റൊരു പ്രശ്നമാണ് സ്വർണ്ണ പണയം. ഗോൾഡ് നമ്മൾ ലോൺ വെച്ചിട്ട്, ഗോൾഡ് നമ്മൾ പണയം വെച്ചിട്ട് നമ്മളാകെ പ്രയാസത്തിലാണ്. നേരത്തെ പറഞ്ഞതുപോലെ തെറ്റാണെന്ന് മനസ്സിലായി, എങ്ങനെങ്കിലും ഇതൊന്ന് കൊടുത്തു വീട്ടി സ്വർണം ഒന്ന് എടുത്ത് അതിൽ നിന്ന് പൂർണ്ണമായിട്ടും മുക്തി നേടി ഒന്ന് ജീവിക്കണം എന്നുണ്ട്, ആഗ്രഹമുണ്ട്, നടക്കണില്ല. എങ്ങനെയും അതൊന്ന് കൊടുത്തു വിട്ടാനുള്ള സാമ്പത്തിക സ്ഥിതി വരണം, അത് സാധിക്കുന്നില്ല. എങ്ങനെയാ കഴിയുക എന്നാലോചിച്ച് ആകെ തല പുണ്ണാക്കാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നമാണ്, നമുക്ക് ഒരുപാട് കടങ്ങളുണ്ട്, സാമ്പത്തികപരമായിട്ട് ഒരുപാട് ബാധ്യതകളുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടണം, എങ്ങനെ വീട്ടുക, അതുപോലെ അതിനുള്ള സാഹചര്യം എന്താ ഒന്നും അറിയില്ല. ആഗ്രഹമുണ്ട്, പടച്ചോനോട് ദുആയും ചെയ്യുന്നുണ്ട് അതിലേക്കുള്ള വഴികൾ എളുപ്പമാക്കി തരാൻ. എന്താണെങ്കിലും ഈ പറഞ്ഞ ഒരുപാട് പ്രയാസങ്ങളിൽ ചിലതാണ് ഈ പറഞ്ഞത്. ഇതിനൊക്കെയുള്ളൊരു പരിഹാരം നിങ്ങളുടെ ലൈഫിൽ പെട്ടെന്ന് സ്പോട്ടായിട്ട് നിങ്ങൾക്ക് എത്തിക്കുന്ന, അല്ലെങ്കിൽ സ്പോട്ടായിട്ട് നിങ്ങളെ പടച്ചോന് നിങ്ങൾക്ക് തരുന്ന ഈ വഴികൾ, ഇതൊക്കെ വീടാനുള്ളൊരു വഴികൾ നിങ്ങൾക്ക് തുറന്നു തരാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ഇസ്മ ഞങ്ങൾക്ക് പറഞ്ഞെന്നാലോ? Are you ready? ഈ ഇസ്മ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മനസ്സറിഞ്ഞിട്ട് പറയുന്ന രീതിയിൽ പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ നിങ്ങളെ കടങ്ങൾ വീടാനുള്ള വഴി നിങ്ങളെ പടച്ചോന് ഇങ്ങൾക്ക് തരും, ഉറപ്പാണ്. യാതൊരു ഡൗട്ടും വേണ്ട, യാതൊരു സംശയവും വേണ്ട. ഒരുപാട് ആളുകളുടെ ലൈഫിൽ, ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ യൂസ്ഫുള്ളായിട്ട് അവർക്ക് പൂർണ്ണമായിട്ടും ഫലപ്രദമായ ഒരു ഇസ്മാണ്, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ പൂർണ്ണമായിട്ടും അവർക്ക് ഉപകാരപ്പെട്ട ഒരു ഇസ്മാണ്. കൂടുതൽ നീട്ടി പറത്തി പറയാതെ ഇസ്മ പറഞ്ഞുതരാം. യാ ബർറു, യാ ബർറു, യാ ബർറു. ഈ ഇസ്മ നമ്മൾ എല്ലാ ദിവസവും എഴുന്നൂറ് പ്രാവശ്യം നമ്മൾ മനസ്സറിഞ്ഞിട്ട് പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാ ഇടപാടുകളിൽ നിന്നുള്ള രക്ഷ പടച്ചോൻ തരും. പ്രത്യേകിച്ച് പലിശയുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ, ലോണ്, അതുപോലെ പലിശ കൊടുക്കുക, പലിശ വാങ്ങുക, ഇതുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ നിന്ന് മുക്തി പടച്ചോൻ തരും. നല്ല രീതിയിലുള്ള ഒരു വഴി പടച്ചോൻ എളുപ്പാക്കി തരും. രക്ഷ നൽകുന്നു മാത്രമല്ല, ഈ ഇടപാടുകളിൽ നിന്ന് രക്ഷ നൽകി നല്ല ഹലാലായ രീതിയിൽ ജീവിക്കാനുള്ള അതിനുള്ള മഈശത്തിന്റെ മാർഗങ്ങൾ പടച്ചോൻ നമുക്ക് മുമ്പിൽ തുറന്നു തരികയും ചെയ്യുന്നു. സുബ്ഹാനല്ലാഹ്, വഫഖനല്ലാഹ്, ആമീൻ. ഇസ്മ മനസ്സിലായില്ലേ? യാ ബർറു എഴുന്നൂറ് പ്രാവശ്യം എല്ലാ ദിവസവും ചൊല്ലുക. മറ്റു ഒരുപാട് നന്മകൾ നമ്മുടെ ലൈഫിലേക്ക് വന്നു ചേരും. എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.